ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ അശ്വമേധം. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ പോലും മറികടന്ന് മിന്നും വിജയമാണ് NDA സ്വന്തമാക്കിയത്. ആകെയുള്ള 243 സീറ്റിൽ 204 സീറ്റുകളിലെ വിധിയുമായി സഖ്യം കുതിക്കുമ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുന്നത് BJPയാണ്. ഇന്ത്യ സഖ്യം വെറും 33 സീറ്റുകളിൽ ഒതുങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിറ്റിംഗ് സീറ്റ് പോലും കൈവിട്ട് കോൺഗ്രസും CPMഉം ഇങ്ങനെ എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള തകർച്ചയിലേക്കാണ് ഇന്ത്യ സഖ്യം പോയിരിക്കുന്നത്. മിന്നുന്ന വിജയമാണ് NDA സ്വന്തമാക്കിയിരിക്കുന്നത്. അശ്വമേധം തുടരുകയാണ് BJP. വിശദാംശങ്ങളുമായി ബീഹാറിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രവചനങ്ങളെ പോലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള അശ്വമേധം മഹാവിജയമാണ് NDA സ്വന്തമാക്കുന്നത്. അമ്പാടെ പാളിപ്പോയി തകർന്നിരിക്കുന്നു ഇന്ത്യ സഖ്യമല്ലേ?
ബീഹാറിൽ മികച്ച വിജയമാണ്, മിന്നും വിജയമാണ് NDA നേടിയിട്ടുള്ളത്. സമസ്ത മേഖലകളിലും, അതായത് നേരത്തെ RJDക്ക് കൂടുതൽ സീറ്റുകളും മണ്ഡലങ്ങളും ഉണ്ടായിരുന്ന സീമാഞ്ചൽ മേഖലയിൽ പോലും സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട്, മണ്ഡലങ്ങൾ വെട്ടിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം BJPയും JDUവും ലോക് ജനശക്തി പാർട്ടിയും HAMും RLMും ഉൾപ്പെടുന്ന NDA നേടി എന്നുള്ളതാണ്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളും അഭിപ്രായ സർവേകളുമെല്ലാം മറികടന്നുകൊണ്ട് എക്സിറ്റ് പോളുകൾ 130 മുതൽ പരമാവധി 160 വരെ സീറ്റുകളായിരുന്നു NDA സഖ്യത്തിന് പ്രവചിച്ചതെങ്കിൽ ഡബിൾ സെഞ്ചുറി അടിച്ചുകൊണ്ട് 200-ന് മുകളിലേക്ക് സീറ്റുകളാണ് ബീഹാറിന്റെ മണ്ണിൽ NDA നടത്തിയിട്ടുള്ളത്. അത് പ്രചാരണ രംഗത്ത് NDA നടത്തിയിട്ടുള്ള സ്ഥിരതയാർന്ന പ്രകടനത്തിന് ബീഹാർ ജനത നൽകിയിട്ടുള്ള സമ്മാനമാണ് എന്ന കാര്യം ഉറപ്പാണ്. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികസന പ്രവർത്തനങ്ങൾ എന്നുള്ളത് വെറുതെ പ്രചാരണത്തിൽ പറയുന്നതല്ല. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി ബീഹാറിൽ കൊണ്ടുവന്നിട്ടുള്ള യാഥാർത്ഥ്യമായിട്ടുള്ള മാറ്റങ്ങൾ, റോഡ് വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, അതായത് വീടും കുടിവെള്ളവും വൈദ്യുതിയും ഗ്യാസ് കണക്ഷനും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ മേഖലയിൽ കൊണ്ടുവന്നിട്ടുള്ള വികസനം, ഗുണ്ടാരാജ് അടിച്ചമർത്തിക്കൊണ്ട് ജനങ്ങൾക്ക് സമാധാനപരമായി പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുന്ന രീതിയിലേക്ക് ബീഹാറിനെ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇവയെല്ലാം ജനങ്ങൾക്ക് മുൻപിലേക്ക് എത്തിക്കുകയും BJPക്കും NDAക്കും വോട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും, അതല്ലെങ്കിൽ നിങ്ങൾ RJDയുടെ ജംഗിൾ രാജ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ എന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തൽ NDA നേതാക്കൾ നടത്തിയിരുന്നു. ആ പ്രചരണം ഫലം കണ്ടു. ബീഹാർ ജനത മുഴുവനായും NDAക്കൊപ്പം നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ പതിറ്റാണ്ടിൽ ബീഹാറിനെ മാറ്റത്തിലേക്ക് നയിച്ചിട്ടുള്ള, വികസനത്തിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ചിട്ടുള്ള NDAക്കൊപ്പം അടിയുറച്ചു നിന്നു. നിലവിൽ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം, അതായത് ചില മണ്ഡലങ്ങളിൽ ഔദ്യോഗികമായ ഫലപ്രഖ്യാപനം ഇനിയും ബാക്കിയുണ്ട്. നിലവിൽ 203 സീറ്റുകളിലാണ് NDA മുന്നിട്ട് നിൽക്കുന്നത്.
ഇന്ത്യ മുന്നണിയാകട്ടെ 34 സീറ്റുകളിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. RJDക്ക് അവരുടെ പല സിറ്റിംഗ് സീറ്റുകളും അവരുടെ ഉറച്ച കോട്ടകളെന്ന് അവർ വിശ്വസിച്ചിരുന്ന സ്ഥലങ്ങൾ പോലും നഷ്ടപ്പെട്ടു. തേജസ്വി യാദവ് ഒരു സമയത്ത് വളരെയധികം പിറകിലേക്ക് പോയി. കൂടാതെ ഗോപാൽഗഞ്ച് മേഖലയിൽ മുൻപ് ലാലു പ്രസാദ് യാദവിൻ്റെ തട്ടകമായിരുന്ന ഗോപാൽഗഞ്ച് മേഖലയിലും RJDക്ക് വലിയ ഇടിവ് സംഭവിച്ചു. അതിന് ഏറ്റവും ആകെ തുക എന്നുള്ളത് BJP, JDU, LJP സഖ്യം അതിശക്തമായ മിന്നും പ്രകടനം നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസത്തോളം നീണ്ടുനിന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ അല്ലെങ്കിൽ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പ്രചരണത്തിന്റെ അവസാന മണിക്കൂർ വരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ NDAക്ക് സാധിച്ചു. ആ ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഫലമാണ് ബീഹാറിൽ
യെസ് ജിഷ്ണു, അത് തന്നെയാണ് പ്രചാരണത്തിന്റെ ആദ്യ ഘട്ടം മുതൽ നേടിയെടുത്ത വലിയ മേൽക്കൈ. ആ മേൽക്കൈ അവസാന ഘട്ടം വരെ നിലനിർത്താൻ സഖ്യത്തിന് സാധിച്ചു, NDA സഖ്യത്തിന് സാധിച്ചു. അതോടൊപ്പം തന്നെ ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ ജനകീയ ഭരണത്തിന്റെ തുടർച്ച, അത് സ്വാഭാവികമായും ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ തുടർ ഭരണം. മോദി മുന്നിൽ നിന്ന് നയിച്ചു, നിതീഷ് കുമാർ നയിച്ചു. അതിൻ്റെ ഒരു വിജയ തന്നെയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും നരേന്ദ്രമോദി എന്ന നേതാവിനും നിതീഷ് കുമാർ എന്ന നേതാവിനും ബീഹാറിന്റെ മണ്ണിലുള്ള അല്ലെങ്കിൽ ബീഹാർ ജനതയുടെ ഹൃദയത്തിലുള്ള സ്ഥാനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കൂടി വ്യക്തമായത്. ഒരു സംസ്ഥാനത്ത് 20 വർഷത്തോളം ഒരു മുഖ്യമന്ത്രി ഭരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടാകും. എന്നാൽ ആ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സുശാസൻ ബാബു എന്ന് ബീഹാർ ജനത വിളിക്കുന്ന നിതീഷ് കുമാറിന് സാധിക്കുന്നത് അത്രയധികം പിന്നാക്കാവസ്ഥയിലായിരുന്നു നിതീഷ് കുമാർ സ്ഥാനമേൽക്കുന്നതിന് മുൻപ് ബീഹാർ എന്നുള്ളതാണ്. ആ ബീഹാറിനെയും മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ സമയമെടുത്താണെങ്കിൽ പോലും നിതീഷ് കുമാറിന് സാധിച്ചു. കൂടാതെ 2014 രാജ്യത്ത് വന്നിട്ടുള്ള ഭരണമാറ്റം, നരേന്ദ്രമോദി എന്ന ശക്തനായ കരുത്തുറ്റ ഭരണാധികാരി രാജ്യത്തിൻ്റെ ഭരണ നേതൃത്വം ഏറ്റെടുത്തതിന് ശേഷം പിന്നാക്ക സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള വികസന പദ്ധതികൾ, അതിലേറ്റവും കൂടുതൽ ശ്രദ്ധ നൽകിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് ബീഹാർ. അത്തരത്തിൽ ആ രണ്ട് നേതാക്കൾക്കും ലഭിച്ചിട്ടുള്ള വലിയ സ്വീകാര്യത അത് NDAയുടെ നട്ടെല്ലായി നിലകൊണ്ടു. ഒപ്പം NDA രാഷ്ട്രീയത്തിലും ബീഹാർ രാഷ്ട്രീയത്തിലും ശക്തമായ സാന്നിധ്യമാണ് എന്ന് ചിരാഗ് പാസ്വാൻ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5-ൽ 5 സീറ്റിലും വിജയിച്ച ചിരാഗ് പാസ്വാന്റെ പാർട്ടി ഇതിപ്പോൾ 19 സീറ്റുകളിൽ, ആകെ 29 സീറ്റുകളിലാണ് LJP മത്സരിച്ചത്. അവിടെ 19ലും വിജയം കണ്ടുകൊണ്ട് ബീഹാറിൽ നിർണായക ശക്തിയായി മാറുകയാണ് എന്ന് LJP തെളിയിച്ചപ്പോൾ തകർന്നടിഞ്ഞത് RJDയും കോൺഗ്രസും ഇടതു പാർട്ടികളുമാണ്. ബീഹാർ രാഷ്ട്രീയത്തിൽ അഡ്രസ്സില്ലാത്ത പാർട്ടിയായി കോൺഗ്രസും ഇടത് പാർട്ടികളും മാറുകയാണ്. കഴിഞ്ഞ തവണ 19 സീറ്റുകൾ നേടിയ കോൺഗ്രസിന് ഇത്തവണ കേവലം 6 സീറ്റുകളിൽ മാത്രമാണ് ആ നിലവിൽ ആ മുന്നേറ്റം ഉണ്ടാക്കാനായത്. അതായത് രണ്ടക്കത്തിലേക്ക് പോലും കടക്കാൻ ആ കോൺഗ്രസിന് സാധിച്ചില്ല. കേവലം 6 സീറ്റുകളിലേക്ക് കോൺഗ്രസിന് ഒതുങ്ങേണ്ടി വരികയാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിലും ഇന്ത്യ മുന്നണിക്കുള്ളിലും കോൺഗ്രസിന് വലിയ തലവേദനയാകും. രാഹുൽ ഉയർത്തിയ വോട്ട് ചോരി ആരോപണമോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങളോ ഒന്നും തന്നെ ബീഹാർ ജനത ചെവിക്കൊണ്ടിട്ടില്ല. അത് ഏറ്റെടുക്കാനോ അതിന് പിറകെ പോകാനോ ബീഹാർ ജനത തയ്യാറായിട്ടില്ല എന്നുള്ള വസ്തുത കൂടിയാണ്. ആ പൊള്ളയായ ആരോപണങ്ങൾക്ക് രാഹുലിന്റെയും കോൺഗ്രസിന്റെയും മുഖത്തേറ്റ പ്രഹരം കൂടിയാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് വിലയിരുത്തേണ്ടി വരും. കാരണം വോട്ടർമാരെ അപമാനിച്ചുകൊണ്ട് വലിയ പ്രസ്താവനകൾ രാഹുൽ നടത്തിയിരുന്നു. കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്താതെ രാഹുലിന് മുൻപിലേക്ക് എത്തിയിട്ടുള്ള പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്തുമ്പോൾ അതിൽ വോട്ടർമാരെ അപമാനിച്ചുകൊണ്ട് ബീഹാറിൽ നിന്നുള്ള തന്നെ 123 വയസ്സുള്ള വോട്ടറോ എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് രാഹുൽ പരിഹാസ രൂപേണ ഒരു സ്ത്രീയുടെ രൂപം, ക്ഷമിക്കണം, സ്ത്രീയുടെ ചിത്രം മാധ്യമങ്ങൾക്ക് മുൻപിൽ ലേക്ക് വെച്ചിരുന്നു. ആ വോട്ടർ തന്നെ പിന്നീട് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് എത്തുകയും തൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിൽ വന്നിട്ടുള്ള ക്ലറിക്കൽ മിസ്റ്റേക്കാണ് ആ വയസ്സ് വരുന്നതിനുള്ള കാരണമായിട്ടുള്ളത്. ഞാൻ യഥാർത്ഥ വോട്ടറാണ്, തന്നെ അപമാനിക്കുകയാണ് രാഹുൽ ചെയ്തത് എന്ന പ്രതികരണം നടത്തിയിരുന്നു. അത്തരത്തിൽ അപക്വമായിട്ടുള്ള ആരോപണങ്ങൾക്കും വോട്ട് ചോരി ആരോപണങ്ങൾക്കും രാഹുലിനും കോൺഗ്രസിനും ബീഹാർ ജനത കനത്ത തിരിച്ചടി നൽകിയിരിക്കുന്നു. ജനാധിപത്യം അതിൻ്റെ ഏറ്റവും മനോഹരമായ രീതിയിൽ കൊണ്ടാടുന്ന രാജ്യത്ത് ജനാധിപത്യ രീതിയിൽ വോട്ടർമാർ അവരുടെ വോട്ടവകാശം
ശരി, എന്തായാലും ജിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ബീഹാറിൽ NDA നേടിയത് മിന്നും വിജയമാണ്, മഹാവിജയമാണ്.